അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ ലോകത്തിലെ 7 മഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ് മഹലിന് മുമ്പിലാണ്. 1628 മുതൽ 1658 വരെ മുഗൾ സാമ്രാജ്യം ഭരിച്ച ഷാജഹാൻ ചക്രവർത്തി തൻ്റെ പ്രിയതമ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച പ്രേമത്തിൻ്റെ കുടീരമാണ് താജ്മഹൽ. ഷാജഹാൻ്റെ മൂന്നാം ഭാര്യയായിരുന്നു മുംതാസ് മഹൽ. പ്രണയത്തിൻ്റെ പ്രതീകമായിട്ടാണ് താജ്മഹലിനെ ലോകം നെഞ്ചേറ്റിയിരിക്കുന്നത്. ആഗ്രയിലെ യമുന നദിയുടെ തെക്കൻ തീരത്താണ് വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 22 വർഷം വേണ്ടി വന്നു ഇതിൻ്റെ പണി പൂർത്തിയാക്കുവാൻ എന്നാണ് ചരിത്രം പറയുന്ന കണക്ക്. ഒരു ചതുരാകൃതിയിലുള്ള പ്ലാറ്റ്ഫോമിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. 970 അടി നീളവും 364 അടി വീതിയുമുള്ള ഈ പ്ലാറ്റ്ഫോമിൻ്റെ 4 മൂലകളെയും അടയാളപ്പെടുത്തുന്നത് 4 വലിയ മിനാരങ്ങളാണ്. ഓരോ മിനാരത്തിനും 139 അടി ഉയരമുണ്ട്. കെട്ടിടത്തിൻ്റെ ചുമരുകളും മറ്റു ഭാഗങ്ങളും വെളുത്ത മാർബിളിലാണ് പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. മനോഹരമായ ഇസ്ലാമിക വാസ്തു ശില്പകലകളും അറബിക് കാലിഗ്രാഫിയിലുള്ള കൊത്തുപണികളും എല്ലാം ചേരുന്നതോടുകൂടെ ശരിക്കും ഈ സൗധം പ്രണയത്തിൻ്റെ പ്രതിരൂപമായി മാറുന്നു. ഇത്രമാത്രം വലിയ ഒരു സ്മാരകം നിർമ്മിക്കപ്പെടാൻ മാത്രം വലിയൊരു വ്യക്തിത്വമായിരുന്നു മുംതാസ് മഹൽ എന്ന് നാം പറയുമ്പോൾ, കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ജിജ്ഞാസ നമുക്ക് സ്വാഭാവികമാണ്. അർജുമന്ദ് ബാനു ബീഗം എന്നായിരുന്നു ഇവരുടെ പേര്. ആഗ്രയിൽ ജനിച്ച ഇവരുടെ പിതാവ് പേർഷ്യക്കാരനായ അബ്ദുൽ അസഫ് ഹസൻ ഖാൻ എന്ന ഒരാളായിരുന്നു. 1607 അർജുമാൻ ബീഗത്തിന് 14 വയസ്സുള്ളപ്പോഴാണ് ജഹാംഗീർ ചക്രവർത്തിയുടെ പുത്രനായ ഖുർറം രാജകുമാരനുമായി അവരുടെ വിവാഹ നിശ്ചയം നടക്കുന്നത്. കൊട്ടാരം ജ്യോതിഷികളുടെ നിർദ്ദേശപ്രകാരം വിവാഹ സമയം വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് 5 വർഷത്തിന് ശേഷമായിരുന്നു.
അർജുമന്ദ് ബീഗത്തിന് മുംതാസ് മഹൽ ബീഗം എന്ന പേര് സമ്മാനിക്കുന്നത് ഭർത്താവ് ഖുറം രാജകുമാരനായിരുന്നു. ഈ ഖുറം രാജകുമാരനാണ് ഷാജഹാൻ ചക്രവർത്തി. ഷാജഹാൻ ചക്രവർത്തി പിന്നീട് രണ്ട് വിവാഹങ്ങൾ കൂടി ചെയ്തുവെങ്കിലും ഭാര്യമാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയം മുംതാസിനോടായിരുന്നു. മറ്റു രാജ്ഞിമാരുമായുള്ള ഷാജഹാന്റെ വിവാഹം വെറും പേരിനു മാത്രമായിരുന്നു എന്നും അല്ല മുംതാസ് മഹലിൻ്റെ സമ്മതത്തോടെയും നിർബന്ധത്തിനു വഴങ്ങിയുമായിരുന്നു എന്നെല്ലാം ചരിത്ര വായനകളിലുണ്ട്. ചക്രവർത്തി പദം ഏറ്റെടുത്ത ശേഷമാണ് ഖുറം ഷാജഹാൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഷാജഹാന്റെ വിശ്വസ്തയായ ഭാര്യയായിരുന്നു മുംതാസ്. അവർ തമ്മിലുള്ള സ്നേഹത്തിന് അതിരുകളില്ലായിരുന്നു. അതിനാൽ തന്നെ അത് വർണ്ണിക്കുക അസാധ്യവുമാണ്. ഷാജഹാൻ ചക്രവർത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം മുഗൾ സാമ്രാജ്യത്തിലൂടെ സഞ്ചരിക്കുമ്പോഴെല്ലാം തൻ്റെ ഒപ്പം തന്നെ പ്രിയപ്പെട്ട മുംതാസ് മഹലും ഉണ്ടാകുമായിരുന്നു എന്നതാണ്. മുംതാസ് മഹലിനും ഷാജഹാനും 14 മക്കളുണ്ടായിരുന്നു. നിരന്തരമായ പ്രസവങ്ങളെ തുടർന്ന് വളരെ ആരോഗ്യപരമായി ക്ഷീണിതയായിരുന്നു മുംതാസ് മഹൽ. 1631 ഷാജഹാനോടൊപ്പം അവർ ഡക്കാൻ പീഠഭൂമിയിലെ ഒരു യുദ്ധത്തിനായി പോയിരുന്നു. അവിടെ വെച്ച് തൻ്റെ 14-ാമത്തെ പ്രസവത്തോടനുബന്ധിച്ചാണ് മുംതാസ് മഹൽ മരണപ്പെടുന്നത്. താപ്തി നദിക്കരയിലുള്ള ബുർഹാൻപൂർ എന്ന സ്ഥലത്തെ സൈനാബാദ് എന്ന പൂന്തോട്ടത്തിൽ മുംതാസിനെ താൽക്കാലികമായി കബറടക്കുകയായിരുന്നു. ബുർഹാൻപൂർ ഒരിക്കലും തൻ്റെ ഭാര്യയുടെ അന്ത്യവിശ്രമ സ്ഥലമായിരിക്കണമെന്ന് ഷാജഹാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം അന്ത്യശ്വാസം വലിക്കും മുമ്പ് മുംതാസ് ഷാജഹാനോട് പറഞ്ഞു, പ്രിയനെ, നീ എൻ്റെ ഓർമ്മക്കായി ഒരു സ്മാരകം പണിയണം. ലോകത്തിലെ ഏത് സ്മാരകത്തെക്കാളും മനോഹരമായ ഒന്നായിരിക്കണം അത് എന്ന്. അതിനാൽ 1631 ഡിസംബർ 1-ാം തീയതി മുംതാസ് മഹൽ മരണമടഞ്ഞ് 6 മാസങ്ങൾക്ക് ശേഷം ആഗ്രയിലെ യമുന നദിക്കരയിലെ വിശാലമായ ഒരു പൂന്തോട്ടത്തിലേക്ക് ഈ മൃതശരീരം കൊണ്ടുവന്നു. അവരുടെ ശരീരം അപ്പോഴും ജീർണിക്കാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് ചരിത്രം.
മുംതാസ് മഹലിന് വേണ്ടി ഒരു സ്മാരകം പണിയാൻ ഷാജഹാൻ തീരുമാനിക്കുകയും 1632-ൽ താജ്മഹലിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഉസ്താദ് അഹ്മദ് ലാഹോറിയുടെയും ഉസ്താദ് ഈസയുടെയും നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച താജിനെ 28 തരം വിലപിടിപ്പുള്ള കല്ലുകൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. പ്രിയതമയുടെ വിയോഗത്തിൽ അസാധാരണമായ ദുഃഖവും ഖേദവുമായിരുന്നു ഷാജഹാനെ പിടികൂടിയത്. പ്രത്യക്ഷത്തിൽ മുംതാസിൻ്റെ മരണശേഷം ഷാജഹാൻ ഒരു വർഷത്തോളം ഏകാന്ത ജീവിതത്തിലായിരുന്നു. അധികം വൈകാതെ അദ്ദേഹത്തിൻ്റെ മുടി നരയ്ക്കാൻ തുടങ്ങുകയും പുറം വളയുകയും മുഖത്ത് ക്ഷീണഭാവം പ്രകടമാവുകയും ചെയ്തു. മുംതാസ് ബുധനാഴ്ച മരിച്ചതിനാൽ അന്നേ ദിവസം എല്ലാ വിനോദ പരിപാടികളും ഷാജഹാൻ പ്രത്യേക ഉത്തരവിലൂടെ നിരോധിച്ചിരുന്നു. 2 വർഷത്തേക്ക് സംഗീതം കേൾക്കുന്നതും ആഭരണങ്ങളോ സമ്പന്നവും വർണ്ണാഭവുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതും സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നതും ഷാജഹാൻ ഉപേക്ഷിക്കുക വരെയുണ്ടായി. ഷാജഹാന്റെ മൂത്ത മകൾ ജഹനാര ബീഗത്തിൻ്റെ നിരന്തരമായ ശ്രമമാണ് അദ്ദേഹത്തെ ക്രമേണ ദുഃഖത്തിൽ നിന്ന് കരകയറ്റിയത്.
ഏതായിരുന്നാലും സ്നേഹത്തിൻ്റെ അടയാളവും പ്രതിരൂപവും സ്മാരകവുമാണ് താജ്മഹൽ. താജ്മഹലിൻ്റെ മുമ്പിലെത്തുമ്പോൾ നാം സ്നേഹത്തിൻ്റെ ശരിയായ വികാരവും വിചാരവും അർത്ഥവും ആശയവുമെല്ലാം അനുഭവിക്കുകയായിരിക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.